പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാ, കൃപയാ, ദൈവകൃപയാ. നിർത്തിയിടും ദയയാ, ദയയാ, നിത്യദയയാ. പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്.
Praise the Lord.
Praise the Lord.
Praise the Lord.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പകുതിയോളം പ്രാർത്ഥന നമ്മൾ കയറിയപ്പോൾ തന്നെ ഈശോ അഭിഷേകവും ദർശനമൊക്കെ നൽകിയായിരുന്നു. ആ സമയത്ത് അനേകം പേരെ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി ആശീർവാദത്തിൻ്റെ സമയത്ത് വീണ്ടും നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നന്നായി ഓൺലൈനിലുള്ളവരും പ്രത്യേകം ഈ സമയത്ത് ജാഗ്രതയോടെ നിൽക്കുക, ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക, ദൈവസ്നേഹത്തോടെ നിൽക്കുക. എൻ്റെ ഉടമ്പടിയിൽ നിന്ന് എന്നെ തള്ളിക്കളയേന്ന് പ്രാർത്ഥിക്കുക. അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയില്ലേ എന്ന് പ്രാർത്ഥിക്കുക. എന്നോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലത് കരം, ആണിപ്പഴുതാർന്ന അത്ഭുത കരം, കർത്താവേ, ഇവിടെ തീർത്ഥാടനത്തിൽ ഓൺലൈനിലും പ്രാർത്ഥിക്കുന്ന അവരെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കർത്താവേ, ഈ നിൻ്റെ ആണിപ്പഴുതാർന്ന അത്ഭുതകരം അവിടെ ശിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവിടെ സന്ധ്യബന്ധങ്ങൾ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അവിടെ മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. അവിടെ രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. കർത്താവെ, അവരെ കരള്, കിഡ്നി, ആസ്മ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ബ്രെയിൻ്റെ ക്യാൻസർ, ബ്രെയിൻ്റെ tumour, P C O D രോഗങ്ങൾ, കർത്താവെ, എല്ലാ രോഗങ്ങളും, കരൾ രോഗങ്ങൾ കർത്താവെ, പാങ്ക്രിയാസ് രോഗങ്ങൾ കർത്താവെ, നടുവലിൻ്റെ വേദനകൾ കർത്താവെ അങ്ങേറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു. വെള്ളത്തിൽ വെള്ള വെള്ള നിറമുള്ള പാണ്ട് രോഗങ്ങൾ കർത്താവെ തിരുരക്തത്തെ കഴുകണമേ കർത്താവെ. അസ്ഥി ക്ഷയിക്കുന്ന അസുഖങ്ങൾ കർത്താവെ, എല്ലാ തരത്തിലുള്ള മുഴകൾ വരുന്ന രോഗങ്ങൾ കർത്താവ് അങ്ങ് സ്പർശിക്കണമേ കർത്താവ്. തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ സ്പർശിക്കണേ കർത്താവെ. കണ്ണിന് കാഴ്ച മങ്ങുന്നവർ, ചെവിക്ക് കേൾവി മങ്ങുന്നവരെ കർത്താവ് സ്പർശിക്കണേ കർത്താവ്. ദൈവത്തിൻ്റെ കരുണ സ്പർശിക്കട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. അടിപ്പടര പോലെ, വൈദ്യാഘാതം പോലെ ദൈവിക ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയുടെ നാമത്തെ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര കൊണ്ടെന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുത്തു പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരം മുഴുവൻ പാ ഇത് കുരുക്കൾ വരികയും മുതുകത്തോളം നാലഞ്ച് കുരുക്കുകൾ പഴുത്തു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സുഖിട.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
ഇടത് കിഡ്നി ഡാമേജാണ്, വലത് കിഡ്നി ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. കർത്താവ് വ്യക്തിയെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ,
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കാനും ഓരോ ദിവസം കഴിയും തോറും നീ സുവിശേഷത്തിൻ്റെ വലിയ ബൃഹത്തായ ദൈവസ്നേഹത്തിൻ്റെ വക്താവാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ്, ജോലിയില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം ഈശോയെ. സാമ്പത്തിക തകർച്ചയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഒരിടവും പരിടമില്ലാതെ, വീടില്ല, വഴിയില്ല, കർത്താവ് വീട് വെക്കാൻ മാർഗവുമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവരെല്ലാം അങ്ങ് സ്പർശിക്കണേ കർത്താവേ. വിവിധ രാജ്യങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവർക്ക് അവിടെ താമസിക്കാൻ സ്ഥലം കിട്ടാത്തവരുണ്ട് ഈശോയെ. ജോലി നഷ്ടപ്പെട്ടവരുണ്ട് കർത്താവ്, ജയിലിലായിരിക്കുന്നവരുണ്ട് കർത്താവ്, ഇവിടുന്ന് ജോലി കയറിപ്പോകാൻ പോകുന്നുണ്ട് കർത്താവ്. നീറ്റിൻ്റെ പരീക്ഷ എഴുതിയ മക്കളുണ്ട് ഈശോയെ. മറ്റ് ആനുവൽ എക്സാം എഴുതിയ മക്കളുണ്ട് കർത്താവ്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കർത്താവ്. അവരെല്ലാം അവരുടെ കഴിവിനേക്കാൾ ഉപരി കർത്താവ് ദൈവത്തിൻ്റെ കൃപയാൽ അവരെ എല്ലാം ഉന്നതമായ വിജയത്തിലേക്കും ഉന്നതമായ വിദ്യാഭ്യാസത്തിലേക്കും ഉന്നതമായ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള എല്ലാ ദൈവിക തടസ്സങ്ങളും യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ നീങ്ങിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയുടെ മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
കൃപയാ ദൈവകൃപയാ, കൃപയാ, കൃപയാ, കൃപയാ.
എൻ്റെ മക്കളെ, ജപ്തി നടപടി നേരിടുന്നവർ മക്കളെ ഓർത്ത് ദുഃഖിക്കുകയും അവർക്ക് ജോലിയില്ല, അവർക്ക് വേറെ ബന്ധങ്ങളിൽ പെട്ടുപോയി, കുടുംബത്തിൽ കയറുന്നില്ല, വിളിച്ചിട്ട് എടുക്കണില്ല, അവർക്ക് ഡിപ്രഷനാണ്, അങ്ങനെയൊക്കെയുള്ള മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ അടിപ്പെട്ടു പോയ ഭർത്താക്കന്മാരുണ്ട്, അപ്പന്മാരുണ്ട്, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അടഞ്ഞുപോയ കെട്ടിടങ്ങൾ, വാടകയ്ക്ക് പോയിട്ട് പണം കൊടുത്തിട്ട് തിരികെ കിട്ടാത്തവർ, വാടക കൊടുത്ത് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ പറ്റാതിരിക്കുന്നവർ, വീടുകൾ കെട്ടിയിട്ടിട്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവർ, വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്നവർ, തർക്കപ്പുരയിടങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ കിട്ടാത്തവർ, കളഞ്ഞു പോയവർ ഇപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ ഇല്ലാത്തവർ, ഏഴ് വർഷമായിട്ട് മക്കളില്ലാത്തവർ ഈശോ നേരിട്ട് കാണിക്കുന്നുണ്ട് ഇപ്പോഴേ. പക്ഷെ ഭർത്താവിന് അസ്ഥിക്ക് അകൽച്ചയാണ്. അത് ഈശോ സുഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കുഞ്ഞിനെ കൊടുക്കും. അവർക്കൊന്ന് സാക്ഷ്യം പറയാൻ കഴിയും.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പ്രാണപ്രിയ ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാ എന്നെയും വീണ്ടെടുത്തു.
പ്രാണപ്രിയ
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്.
സെപ്പറേഷനിലിരിക്കുന്ന മാതാപിതാക്കന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, കേസിലും കുടുംബക്കോടതിയിലും ഹൈക്കോടതിയിലുമൊക്കെ കേസിലിരിക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ പേരിൽ തർക്കങ്ങളുള്ളവർ, അതുപോലെ തന്നെ വിവിധങ്ങളായ ജീവ മറ്റ് അവിശ്വസ്തത കാരണം കുടുംബത്തിൽ അവിശ്വസ്തത, ചിലപ്പോൾ വേറെ പെണ്ണുങ്ങളുടെ ബന്ധം, ചില പുരുഷന്മാരുടെ ബന്ധം, അതിൻ്റെ പേരിൽ കുടുംബത്തിൽ സെപ്പറേഷൻ വന്നു പോയിട്ടുള്ളവർ, അനീതി അനുഭവിക്കുന്നവർ, അവർക്ക് ദൈവം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വമുള്ള കരുതിക്കൂട്ടിയുള്ള അവിശ്വസ്തത, അതായത് അക്രമങ്ങളാണ് ശരിക്കും. വയലൻസ് എന്ന് പറയണതാണ് ശരിക്കും. ഒരു ജീവിത പങ്കാളി, ഭർത്താവോ ഭാര്യയോ വേറെ ഒരു ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുകയും അവരിന് അവരുമായിട്ട് ബന്ധമുണ്ടാകുകയും സ്വന്തം ജീവിത പങ്കാളിയെ അമർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അത് കോടതിയിൽ നിന്ന് അപ്പുറത്തുള്ളൊരു വയലൻസാണത്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ തീരാത്ത വയലൻസാണ്.
അങ്ങനെയുള്ള ഇരകൾ അതിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ വേണ്ടി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രീ ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. ശ്രീ നന്ദി, ശ്രീ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേക്ക് മക്കളെ. മൗനമായി പ്രാർത്ഥിക്കട്ടെ. സമാപന ആശീർവാദമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ജെറമിയ ഇരുപത്തിയൊമ്പത് പതിനാല് തിരുവചനത്തിൻ്റെ വലിയ വെളിപാടനുസരിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്നാണ് ഈശോ നമ്മളോട് പറഞ്ഞത്. ദാവീദിൻ്റെ പ്രാർത്ഥന പോലെ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് തിരികെ എടുക്കരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നും എന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നും എന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.